ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ആ ബിനീഷ ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആയി വരുന്നുണ്ട്. മരുന്നും കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ചുമ എന്നാലും കുറച്ച് ചുമയുണ്ട്,
ചുമ പെട്ടെന്ന് തന്നെ മാറൂലെന്ന് ഡോക്ടറെ പറഞ്ഞിട്ടുണ്ട്. സാവകാശം മാറുള്ളൂ.
അത് പതിയെ മാറുള്ളൂ.
അതെ. പിന്നെ പിന്നെ എൻ്റെ റൈറ്റ് സൈഡിൽ കുറച്ചുകൂടി കഫം കെട്ടിക്കിടപ്പുണ്ട്.
അപ്പോൾ റൈറ്റ് സൈഡ്. അപ്പം അതുകൊണ്ട് ഇനിയും ട്രീറ്റ്മെൻറ്റുകൾ ഇനിയും ഉണ്ടാവും എന്നാണ് പറഞ്ഞേക്കണത്.
അപ്പൊ അപ്പൊ അതെല്ലാം ഗുളികയിലോട്ട് മാറ്റണേന്ന്. അപ്പൊ വീട്ടിൽ പോയിട്ട് അല്ലേ?
ഉം, അപ്പം അങ്ങനെയാണ് പറഞ്ഞേക്കണത്. അതിപ്പോൾ ഇപ്പോൾ ബ്ലഡ് ടെസ്റ്റും പിന്നെ അതുപോലെ കൾച്ചർ ടെസ്റ്റിനൊക്കെ വിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി കഴിഞ്ഞിട്ട് ഡോക്ടർ ഇനി വന്നു കഴിഞ്ഞിട്ടാണ് നമുക്ക് നിൽക്കണോ അല്ലെങ്കിൽ ഡിസ്ചാർജ് ചെയ്യോ എന്താണെന്നോ നമുക്കറിയില്ല. ഡോക്ടർ വന്നു കഴിഞ്ഞതിന് ശേഷമാണ് പറയുള്ളൂ. അപ്പോൾ ഇപ്പം ഓൾറെഡി ഓക്കെ ആയി വരുന്നുണ്ട്, സൗണ്ടൊക്കെ ക്ലിയർ ആവുന്നുണ്ട്. ചുമ കുറച്ച് കുറഞ്ഞെങ്കിലും കുറച്ച് കെട്ടിക്കിടക്കണ്ടെന്നാണ് പറയണത് ഈ റൈറ്റ് സൈഡ് ഭാഗത്ത്. അപ്പോൾ ഇപ്പം രണ്ട് ദിവസമായിട്ട് അങ്ങനെ പനിയോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല, ആള് ഓക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്നലെ അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഊരി അപ്പുറത്തോട്ട് കുത്തിയപ്പോഴത്തേക്കും അവിടെ ബൾജ് ചെയ്ത് പിന്നെ ഇങ്ങനെ ഓയിൽമെൻ്റ് ഒക്കെ പറ്റിയത് ക്ലിയർ ആക്കി.
ഇപ്പഴും മാറിയിട്ടില്ല.
പിന്നെ ഇപ്പോഴും മാറിയിട്ടില്ല, അതിന് അതിൻ്റെ പെയിനുണ്ട് ഇവിടെ ഈ ഭാഗത്തായിട്ടാ.
ഭയങ്കര ഈ വേദനയുണ്ട് ചെറുതായിട്ട്.
പിന്നെ അതുപോലെ തന്നെ പിന്നെ ഇവിടുത്തെ വെയിലെന്ന് വെച്ചാൽ മാറ്റി കുത്താൻ പോയെന്ന് വെച്ചാൽ ഇവിടുത്തെ വെയിൽ പിന്നെ കയറുന്നുണ്ടായില്ല ആൻറ്റിബയോട്ടിക്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ തൊട്ടടുത്തുള്ള വേറൊരു വെയിലാണ് പിന്നെ അത് കഴിഞ്ഞ് ചെയ്തത്.
മാറ്റി ഈ കയ്യിൽ അത് ഈ കയ്യിലെ കവറോടെയൊക്കെ കുത്തി നോക്കിയിട്ടും കിട്ടണില്ല.
കുറേ ടൈം എടുത്തു അവർ,
ഈ കയ്യിൽ വെയിൻ വെയിന് കിട്ടണേ ഇല്ല.
കിട്ടുന്നില്ല. നല്ല അത് കാരണം നല്ല പെയിന് ഇന്നലെ ആ സമയത്ത് അനുഭവിച്ച് കുറേ കരഞ്ഞ് ആള് ഇപ്പം ഭക്ഷണമൊക്കെ കഴിച്ചു തുടങ്ങി കേട്ടോ. മമ്മി കൊടുക്കുന്ന എല്ലാ ഭക്ഷണവും നല്ല കഴിക്കുന്നുണ്ട്. മാ മമ്മി ഇപ്പം ചോറ് കഴിക്കാൻ പറഞ്ഞ കാരണം മമ്മി നമ്മുടെ ചാലക്കുടിയിലെ മമ്മി വാഴയിലാണ് വിനീഷയ്ക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ തന്നെ മീൻകറിയും കാര്യങ്ങളൊക്കെ കൊടുത്ത് കൊണ്ട് വിനീഷ നല്ലോണം കഴിക്കുന്നുണ്ട്. പിന്നെ എല്ലാ കാര്യങ്ങളും മമ്മി ചോദിക്കുന്നുണ്ട്. പിന്നെ നമ്മളെല്ലാവരും വിളിച്ച് ചോദിക്കുന്നുണ്ട്. അതിൽ അമ്മച്ചിയൊക്കെ എൻ്റെ അമ്മച്ചിയൊക്കെ ആണെങ്കിലും വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കും. പിന്നെ നമ്മളറിയാവുന്നവരും എല്ലാവരും നമ്മൾ വിളിച്ച് ചോദിക്കുന്നുണ്ട് എങ്ങനെയുണ്ടെന്നൊക്കെ. ഇപ്പം വിനോദനും ചേച്ചിയൊക്കെ നമ്മളല്ലാതെ തന്നെ കുറേ ഹെൽപ്പൊക്കെ ചെയ്തിട്ടാ.
വിനോദേട്ടനും ചേച്ചി.
അപ്പം അപ്പം ഇനി ഡോക്ടർ വന്നു കഴിഞ്ഞിട്ട് ഇനി എന്താണെന്നുള്ളത് നമുക്ക് ആ റിസൾട്ടിൻ്റെ സംബന്ധിച്ചിരിക്കും.
അതെ.
അപ്പം കുറവുണ്ടെങ്കിൽ നമുക്ക് ഡിസ്ചാർജ് ആക്കിയിട്ട് വീട്ടിൽ പോയി റെസ്റ്റ് എടുത്തിട്ട് തിരിച്ച് അഞ്ച് ദിവസം ആറ് ദിവസം കഴിയുമ്പോൾ എന്നൊക്കെ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അപ്പം അതിനി എങ്ങനെയാണെന്നൊന്നും അറിയില്ല. കുറവില്ലെങ്കിൽ പിന്നെ ഇവിടെ നിൽക്കേണ്ടി വരും. പക്ഷേ ഇപ്പം കണ്ടിടത്തോളം മുഖത്തെ നീരും കാര്യങ്ങളൊക്കെ പോയിട്ടാ
എനിക്ക് തന്നെ നമ്മളൊരു ദിവസത്തെ തമ്പനയിലിട്ടപ്പോഴത്തേക്കും മുഖം ഭയങ്കര വണ്ണം വെച്ച്. അപ്പൊ ഞാൻ ഇച്ചായനോട് പറഞ്ഞു, ഇച്ചായി ഞാൻ ഇവിടെ ഹോസ്പിറ്റലിൽ വന്നിട്ട് ഇത്ര വണ്ണം വെച്ചാ. പക്ഷെ എന്താണ് ഈ മരുന്ന് ഒരെണ്ണം കയറ്റുമ്പോ അത് ഡോസ് കൂടിയതാണ്. അപ്പൊ ഡോക്ടർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിലപ്പോ ശ്വാസം മുട്ട് വരാം, ഇല്ലെങ്കിൽ മുഖത്ത് മുഖത്തോ കൈകളിലോ കാലുകളിലോ നീര് വരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പം അങ്ങനെ വന്നൊരു ഇതാ. പിന്നെ ഇവിടെ ത്രോട്ട് ഇൻഫെക്ഷൻ അത് ഭയങ്കര കൂടുതലായിരുന്നു.
അത്
ഇപ്പൊ അത് കുറഞ്ഞിട്ടുണ്ട്. ഇല്ല, അതായത് ഉം.
എനിക്ക് കഞ്ഞിയല്ലാതെ അല്ലേ, ആ പൊടിയരി കഞ്ഞി അല്ലാതെ വേറെ ഒന്നും എനിക്ക് കഴിക്കാൻ പറ്റില്ലായിരുന്നു. എന്ന് വെച്ചാൽ കഴിക്കുമ്പോഴത്തേക്കും ഒരു ഒരു വേദന വരും.
മമ്മിയാണെങ്കിൽ അതിനുവേണ്ടി പുറത്തു പോയി പൊടി അല്ലേ പൊടിയരി ആ ഇത് മേടിച്ച് അരി മേടിച്ചിട്ട് വന്നിട്ട് വിനീഷിന് കഞ്ഞി വെച്ച് കൊടുക്കുമായിരുന്നു കേട്ടാ. അപ്പൊ അങ്ങനെ അങ്ങനെ കുറെ കാര്യങ്ങൾ മമ്മി ചെയ്തു. പിന്നെ അതുപോലെ കുറെ പേര് വന്ന് കണ്ടു കേട്ടോ. എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട് നമ്മളെ സ്നേഹിക്കണേനും.
പിന്നെ എല്ലാരോടും പറഞ്ഞു ഞങ്ങൾ വരണ്ട കാണാൻ വരണ്ടെന്ന് കുറെ പേരോട് പറഞ്ഞു. പക്ഷെ എന്നാലും ആ
കാരണം വെച്ചാൽ പക്ഷെ വേറൊന്നും അല്ല വരണ്ടെന്ന് പറയണത്, ഇനി മറ്റുള്ളവർക്കും നമ്മളിൽ നിന്നൊരു ഇൻഫെക്ഷൻ വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വരണ്ട എന്ന് പറയുന്നത് കേട്ടോ.
ആ
അല്ലാതെ നിങ്ങളോട് ആരോടും നമുക്ക് സ്നേഹമില്ലാഞ്ഞിട്ടാ ഒന്നുമല്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വീട്ടിലും കുട്ടികളും പ്രായമായവരൊക്കെ ഉണ്ട്.
അതെ
ഇപ്പൊ നമ്മളോട് തന്നെ പറഞ്ഞേക്കണം, നിങ്ങൾ വീട്ടിൽ പോയാലും പ്രായമുള്ളവരും കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് ദിവസത്തേക്കൊന്ന് നോക്കിയേക്ക് എന്നാണ് പറയണത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ആരോടും വരണ്ടെന്ന് പറയുന്നത്. കാര്യം നമ്മളിൽ നിന്നും ഒരു ഇത് ആർക്കും ഒരു ബുദ്ധിമുട്ടും വരാൻ പാടില്ലല്ലോ. പിന്നെ ഇവിടെ ഹോസ്പിറ്റലിൽ സംബന്ധിച്ചിടത്തോളം എപ്പോഴും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ടു നേരം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള വൃത്തിയും പിന്നെ ഒക്കെ ഉണ്ട്. ആ കാര്യത്തിലൊക്കെ ഓക്കെയാണ് നമുക്ക്. അപ്പൊ ഇനി ഇതൊക്കെയാണ് ഇപ്പൊ ഇത്. എന്നാലും ചെറിയ ചെറിയ ചുമയുണ്ട് ആൾക്ക്, ഇപ്പോഴും ചെറിയ ചുമയുണ്ട്. ആ കുറച്ച് കഫം അത് മെൽറ്റായി പോകും കോളും. അപ്പൊ ബോഡി അങ്ങോട്ട് മെഡിസിനായിട്ട് പൊരുത്തപ്പെട്ട് തുടങ്ങി ആൾക്ക്. അത് കാരണം ഇപ്പൊ ഇത്തിരി ബെറ്റർ ആയിട്ടുണ്ട്. ഇപ്പൊ രാവിലെ കണ്ട കുളിപ്പിച്ച് ഡോക്ടറാണേക്കാളും മുമ്പ് ഒന്ന് കുളിപ്പിച്ച് ഉടുപ്പൊക്കെ ഇടിച്ചിരുത്തിയേക്കണ അവിടെ.
എത്തിയേക്കണ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കണേ.
അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ അപ്ഡേഷൻ. അടുത്ത ദിവസം എന്താണെന്നുള്ളത് നമ്മൾ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ പറയാം.